എല്ലാവർക്കും നമസ്കാരം. ഈ പുതിയ ബില്ല് കേരളത്തിലെ ഭൂമികൾക്ക് എല്ലാം ഭൂപ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായ പുതിയ ബില്ല് പ്രകാരം വന്നു കഴിഞ്ഞാൽ എല്ലാ ഭൂമിയുള്ളവർക്കും ദീർഘകാലത്തേന് അധ്വാനവും നടപ്പും പണച്ചെലവും വരും എന്നത് 100% ഉറപ്പ്. ഇതിനകത്ത് വേറെ ഒന്ന് രണ്ട് പ്രധാന കാര്യങ്ങളൂടെ പറഞ്ഞാൽ, അതായത് ഒരു പെർമിറ്റും പ്രകാരം ഒരാവശ്യത്തിന് ഒരു കെട്ടിടം പണിതെന്ന് വെച്ചു. ആ കെട്ടിടം ഈ ബില്ല് വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ കെട്ടിടം വേറൊരാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല. ഉപയോഗിച്ചാൽ ആ പട്ടയം റദ്ദാക്കപ്പെടും. അതായത് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്തു ഒരുത്തൻ പരാജയപ്പെട്ടു പോയി, പരാജയപ്പെട്ടു പോയാൽ പിന്നെ അവൻ ആത്മഹത്യ എന്നുള്ളതല്ലാതെ വേറൊരു വഴിയില്ല. കാരണം വിജയിക്കുമെന്ന് ഉറപ്പുള്ളൊരു പ്രസ്ഥാനമേ ചെയ്യാവുള്ളൂ. ഒന്നാമത് ഇവിടെ ബിസിനസ്സുകളില്ല, വ്യവസായ സൗഹൃദ അന്തരീക്ഷമല്ല. അപ്പം വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരു പ്രസ്ഥാനം എന്താ ഉള്ളത്? ഒന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ആർക്കും ഇത് ചെയ്യാൻ മേലാതെ വരും. എനിക്ക് കെട്ടിടമില്ല, എനിക്ക് ഭൂമിയില്ല എന്നൊന്നും പറയണ്ട, കെട്ടിടമില്ല എന്നൊന്നും പറഞ്ഞ് ഒഴിയണ്ട. കെട്ടിടം വേണമെന്നൊന്നുമില്ല. പട്ടയ ഭൂമിയുള്ളവരെല്ലാവരും നിയമപരമായി റെഗുലറൈസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവരാവശ്യപ്പെടുന്ന രേഖകൾ എന്നൊക്കെ രേഖ ആവശ്യപ്പെടുന്നത്? കഴിഞ്ഞ ഏതാണ്ട് പട്ടയം കിട്ടിയ കാലം തൊട്ട് ഇങ്ങോട്ടുള്ള ആധാരത്തിൻ്റെ സർട്ടിഫൈഡ് കോപ്പികൾ, അതിനകത്ത് നടന്ന നിർമ്മാണങ്ങളുടെ പെർമിറ്റുകൾ. ഈ പണ്ടും പണിത കെട്ടിടങ്ങൾക്കൊന്നും പെർമിറ്റ് എടുത്തല്ല പണിത്. പലരും കെട്ടിടം പണിയുന്നു, അത് കഴിഞ്ഞ് പഞ്ചായത്ത് എപ്പോഴേലും വരുന്നു, അളക്കുന്നു, നമ്പരിടുന്നു, കറണ്ട് എടുക്കുന്നു എന്നൊക്കെയുള്ളതല്ലാതെ ഇതിനൊന്നും പെർമിറ്റുകളില്ല. അന്നത്തെ പെർമിറ്റുകൾ വേണമെന്നുള്ളതാണ് ഇതിൻ്റെ രണ്ടാമത്തെ വിഷയം. ഒന്ന്, ഈ സർട്ടിഫൈഡ് കോപ്പികൾ മുഴുവൻ. അതുകൂടാതെ ഇതിനകത്ത് ബിൽഡിങ്ങുകളുണ്ടെങ്കിൽ ബിൽഡിങ്ങുകളുടെ പെർമിറ്റ്, ബിൽഡിങ്ങുകളുടെ പെർമിറ്റ് ഇല്ലെങ്കിൽ, ഇനി പെർമിറ്റ് ഉണ്ടെങ്കിൽ തന്നെയും ഇതിനപ്പുറത്ത് ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുന്നത് എന്തും നമ്മൾ കൊടുക്കണമെന്ന് അതിൻ്റെ വ്യവസ്ഥ. അപ്പം അങ്ങനെ വരുമ്പം വരുമാനം സർക്കാരിലേക്ക് ഉണ്ടാക്കുക എന്നൊരു ഒറ്റ ലക്ഷ്യമേ ഇതിൻ്റെ പുറകിലുള്ളൂ. അല്ലാതെ ജനത്തിനെ നന്നാക്കുക എന്നൊരു ഉദ്ദേശം കൊണ്ടൊന്നും അല്ല ഇത് വരുന്നത്. ഇത് നിയമപരമായി ജനത്തിന് പ്രത്യേകിച്ച് കയ്യിലിരിക്കുന്ന ആധാരത്തിൻ്റെ പുറത്ത് കുറേ കാലത്തെ നടപ്പും അധികം ഭയങ്കരമായ തുകകളും സർക്കാരിലേക്ക് അടയ്ക്കുക എന്ന് പറഞ്ഞാൽ ജനത്തിന് ഒരു ഗുണമുള്ള കേസല്ല. അപ്പം ഗുണം ആർക്കാ? ഈ 15 ലക്ഷം വരുന്നവർക്ക് വീതിച്ചു കൊടുക്കാൻ വേറെ വഴികളില്ല. 6 ലക്ഷം കോടിയിലധികം കടം.
ലോൺ എടുക്കാവുന്നിടത്തുനിന്ന് എല്ലാം എടുത്തോണ്ടിരിക്കുക. ഒരു സമയം കഴിയുമ്പോൾ ഇതിൻ്റെ പലിശ കൊടുക്കാൻ പോലും പറ്റാതെ വരുമ്പോൾ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ ഈ കൊട്ടിക്കോഷിച്ച് ഇന്ന് കൊടുക്കുന്ന സകല പട്ടയങ്ങൾക്കിട്ടും ഈ പണി കിട്ടും. ആകെ മലയാളിക്ക് എന്നും പണി. ഈ നിയമം പാസ്സാക്കിയിട്ട് ഈ 140 MLA-മാർ വിളിച്ചോണ്ട് മണ്ഡലത്തിലോട്ട് വരും. ഇത് നിങ്ങൾക്ക് മുന്നറിയിപ്പായിട്ട് തരുക. പ്രത്യേകിച്ച് വളരെ പെട്ടെന്ന് ഇലക്ഷൻ വരുവാണല്ലോ, അതിനിപ്പുറത്ത് ഇത് പാസ്സാക്കി വെച്ചിട്ട് ജനത്തിൻ്റെ മുമ്പിലേക്ക് വരും. ഞാൻ പറയുന്നത് 3 കോടി 35 ലക്ഷം ജനം നിൽക്കേണ്ട പോലെ നിന്നാൽ അവരുടെ മുമ്പിൽ ഈ 15 ലക്ഷത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയല. ഏതാണ്ട് 1000-ൽ താഴെ പഞ്ചായത്ത്, ഏതാണ്ട് 500-ൽ താഴെ പോലീസ് സ്റ്റേഷൻ. ഓരോ ഗ്രാമത്തിലും ജനങ്ങൾ ഇത് തങ്ങളുടെ വിഷയമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിനും ഇതിനെ തടയാൻ കഴിയല. ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിനും തടയാൻ കഴിയില്ല. കേരളത്തിൽ ഒന്നാമത് കൈവശം വെക്കാവുന്നത് 7 മുതൽ 15 ഏക്കർ വരെ ഒരു കുടുംബത്തിന്. തമിഴ്നാട്ടിൽ അത് 70 ഏക്കർ കൈവെക്കാം. ഒന്നാമത് നമ്മൾ ഈ രാഷ്ട്രീയക്കാരെ തിരിച്ചറിയണം. ഈ കബളിപ്പിക്കുന്ന രാഷ്ട്രീയം, ഈ മൂക്കള ചീറ്റുന്ന പിള്ളേരുടെ മൂക്കള ചീറ്റുന്നൊക്കെ അതൊക്കെ വെറും അഭിനയം. അത് ഈ തൂറിയ കൊച്ചിനെ എടുത്ത് എളി വെക്കുന്നതൊക്കെ വെറും അഭിനയ രാഷ്ട്രീയക്കാരനെ. ഈ മരിച്ച വീട്ടിൽ പോയി പൊട്ടിക്കരയുന്ന രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുണ്ടോ? ചില ചെറിയ കുടിലുകളിൽ പോയി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് അതിൻ്റെ പേര് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയുടെ ലോകം മുഴുവൻ ആക്കുന്ന ഇതെല്ലാം തട്ടിപ്പായത്. നമുക്ക് വേണ്ടത് ഇങ്ങനത്തെ തട്ടിപ്പുകാരെ അല്ല, നമ്മളെ കളിയാക്കുന്നവരെ അല്ല. നമുക്ക് വേണ്ടത് നീതിക്കും ന്യായത്തിനും വേണ്ടി നിലനിൽക്കുന്നവരെയാണ്. ഇനി 28% GST ഉണ്ടായിരുന്നപ്പോഴത്തെ ഒരു കണക്ക് പറയാം. ഒരു കിലോ കമ്പിക്ക് 100 രൂപ വിലയുണ്ടെന്ന് വെച്ചോ, 28% നികുതിയാണ് GST. അതിനകത്തുനിന്ന് 28% എന്ന് പറയുമ്പോൾ 100 രൂപ വില ഉണ്ടെങ്കിൽ 14 രൂപ കേന്ദ്ര സർക്കാരിന്, 14 രൂപ സംസ്ഥാന സർക്കാരിന്. 14 14 28 സ്ഥലം വാടക എടുത്ത് കെട്ടിടം പണിത് പിന്നെ സ്റ്റാഫിനെയും വെച്ച് കടവും കൊടുത്ത് ഗുണ്ടാപ്പീസും കൊടുത്ത് നടത്തുന്ന കടക്കാരന് കൂടി വന്നാൽ 3 രൂപ കിട്ടും ഒരു കിലോ കമ്പി വിറ്റാൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേന്ദ്ര സർക്കാരിന് 14 രൂപ കിട്ടും ഒരു കിലോ കമ്പി വിൽക്കുമ്പോൾ, സംസ്ഥാന സർക്കാരിന് 14 രൂപ കിട്ടും. ഈ പ്രസ്ഥാനം നടത്തുന്ന കടക്കാരൻ ഇത് മുഴുവൻ കൊടുത്തിട്ട് കെട്ടിടവും പണിത് വാടകയും കൊടുത്ത് ജോലിക്കാരൻ്റെ ശമ്പളവും കൊടുത്ത് കടവും കൊടുത്ത് എല്ലാം കഴിഞ്ഞ് അവസാനം ഇത് നടത്തുന്ന കടക്കാരന് 3 രൂപ കിട്ടും. എന്ത് ന്യായമായത്? അപ്പോൾ ഇവിടെ ആരാ മുതലാളി, ആരാ ഇവിടെ തൊഴിലാളി? ഈ നെറികേട്, ഈ നീതികേട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയല്ല. ആവശ്യം വന്നാൽ സകലത് നിർത്തി വെച്ച് ജനം വെളിയിലിറങ്ങേണ്ടി വരും.
ജനം സകലത് നിർത്തിവെച്ച് ഇങ്ങനെയുള്ള കാര്യനിയമങ്ങളെ എതിർത്തില്ലെന്നാക്കിയേ പറ്റുള്ളൂ. ഇതുകൂട്ട് നിയമങ്ങളുമായിട്ട് വരുന്നവരെ പുറത്താക്കിയേ പറ്റുള്ളൂ. ജീവിതം വഴിമുട്ടിയാൽ പിന്നെ ഭയം എവിടെയാ? ജീവിതം വഴിമുട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഭയം എവിടെയാ? ഈ ജനാധിപത്യത്തിൻ്റെ ശക്തി എന്താന്ന് ജനം കാണിച്ചു കൊടുക്കണം. അവസാനമായി പറയട്ടെ, നമുക്കിവിടെ ജീവിക്കണ്ടേ? നിങ്ങളോട് ചോദിക്കട്ടെ, നമുക്കിവിടെ ജീവിക്കണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? അവർക്ക് ഈ ഭൂമി അവസാനിക്കുന്നില്ല, അവർക്കിവിടെ ജീവിക്കണ്ടേ? ഈ 15 ലക്ഷത്തിന് കൊടുത്ത് മുടിഞ്ഞ് മുദ്രയിട്ട് ഒന്നുമല്ലാതായി മാറിയാൽ മതിയോ? ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. മാസാവസാന ദിവസങ്ങളിൽ തിരുവനന്തപുരത്തെ സ്വർണ്ണക്കടകളിൽ 50 കിലോ സ്വർണം വരെയാണ് വിൽക്കുന്നത്. അറിയാവോ നിങ്ങൾക്ക്? 50 കിലോ സ്വർണം വരെ, പിണ്ണാക്കല്ല, 50 കിലോ സ്വർണം വരെ. ഇത് മുഴുവൻ എങ്ങോട്ടാണ് പോകുന്നത്? ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലോട്ട്. എന്തുകൊണ്ടാണ് ഈ 50 കിലോ വീതം മേടിക്കുന്നത്? സ്വർണ്ണക്കടയുടെ മാനേജർ വ്യക്തിപരമായിട്ട് പറഞ്ഞതാ. 50 കിലോ സ്വർണം വരെയാണ് മാസാവസാന ദിവസങ്ങളിലും പുതിയ മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ശമ്പള ദിവസങ്ങളിൽ വിറ്റുപോകുന്നത്. 50 കിലോയിലധികം സ്വർണം ഓരോ സ്വർണ്ണക്കടയിൽ നിന്നും. തിരുവനന്തപുരത്ത് എത്ര സ്വർണ്ണക്കടയുണ്ടെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചു. ഈ വിലയ്ക്ക് 50 കിലോ സ്വർണ്ണമൊക്കെ ഒരു മാസാവസാനം വാങ്ങിക്കണമെങ്കിൽ എന്തുമാത്രം സമ്പാദ്യത്തിലേക്ക് ഈ കാര്യം പോകുന്നതെന്ന് നിങ്ങളൊന്ന് അറിഞ്ഞു. ഇത് അതിനപ്പുറത്തേക്ക് ഭീകരമായ ഒരു കൊള്ളയിലേക്ക് ഇത് പോകുമെന്നും ഈ സംസ്ഥാനത്തിൻ്റെ അടിപറിയുമെന്നും ഇതിനെ എതിർത്തില്ലെങ്കിൽ, എതിർത്ത് തോപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ സംസ്ഥാനത്തെയും ജനത്തിനെയും തീർത്ത് കളയുമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.